പുരുഷന്മാർക്ക് ചില ബലഹീനതകളുണ്ട്, അതൊക്കെ അവരങ്ങ് സഹിച്ച് നടക്കുകയാണ്. പക്ഷെ ഇത് കഴിക്കുന്ന ആൾക്കാർ 2, 3, 4 വാങ്ങും. അമ്മയുടെ മുലപ്പാല് പോലെ ശുദ്ധമായ സാധനമാണ്.
നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ
ഒരു മായമോ ഒന്നും ഇതിനകത്ത് കെമിക്കലോ ഒന്നും ചേർക്കുന്നതല്ല. ഞാൻ തന്നെ ആദ്യം കഴിച്ച് കാണിക്കാം. ഞാൻ കഴിക്കുന്നതാണ്, ഞാൻ തന്നെ കഴിച്ച് കാണിക്കാം.
ഒരു പക്ഷെ നിങ്ങളിൽ അധികമായി നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവറിനപ്പുറം നിങ്ങൾ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു ലേഡിയോ അല്ലെങ്കിൽ പുരുഷനോ ഒക്കെ ആയിട്ട് മാറും, അല്ലെ? നിത്യ യൗവനത്തിന് ഒരു ഒറ്റമൂലി. ഈ ഒറ്റമൂലി എന്ന് പറയുമ്പോൾ ഒരുപാട് പച്ചിലകളും ഒരുപാട് പച്ചക്കറികളും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന നല്ല ഒന്നാം തരം ജ്യൂസ്. ഈ ജ്യൂസ് കഴിച്ചവരൊക്കെ തന്നെ ഈ ഉണ്ടാക്കുന്നത് ആരാണെന്ന് തേടിയെത്തിയത് പത്തനംതിട്ട ജില്ലയിലെ മൈലപ്രയിലാണ്. ജൈനമ്മ എന്നാണ് ഈ അമ്മയുടെ പേര്. ഈ അമ്മ വർഷങ്ങളായി ഈ ജ്യൂസ് കുടിച്ചത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്നു. ഞങ്ങളും ജൈനമ്മ അമ്മയെ കാണാനാണ് എത്തിയത്. അമ്മേ, ഇവിടെ ആളില്ലയോ? ആ, ഇവിടെ ആയിരുന്നോ?
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ.
ഇവിടെ എന്തുവാ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നത്?
നമുക്കൊരു ചെറിയ ജ്യൂസിന്റെ ഒരു പരിപാടിയുണ്ട്. ന്യൂട്രീഷൻ ജ്യൂസ് ആണ് ഇവിടെ. അത് ഡാർക്ക് റൂമാണിത്.
ഇവിടെ എന്തുവാ ഇരുട്ടത്ത് ആണോ?
ആ,
പകലും ഈ ലൈറ്റൊക്കെ കൊണ്ടാണോ അതിനകത്ത് ഇരിക്കുന്നത്?
പകല് ലൈറ്റ് ഡാർക്ക് റൂമാണ്, ഇരുട്ട് റൂമിലാണ് ഉപയോഗിക്കുന്നത്.
ഓ
ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ജ്യൂസുകൾ. ഇതിങ്ങനെ നമ്മൾ എല്ലാം ഭരണിക്കകത്ത് വെച്ച് മൂടിക്കെട്ടിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ജ്യൂസുകളാണ്, ഓരോ തരത്തിലുള്ളതായ ജ്യൂസുകളാണ്. നമുക്ക് 4 തരം ജ്യൂസാണുള്ളത്. അതിൽ ഓരോന്നും വേർതിരിച്ച് വേർതിരിച്ച് പിന്നെ നമ്മളത് ഇവിടെ ഈ ഡാർക്ക് റൂമിലാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇരുട്ട് മുറിയില്ല. പകല് പോലും നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ഇരുട്ടുണ്ട്.
ഡാർക്ക് റൂം,
ഓക്കെ ഓക്കെ ഓക്കെ
എല്ലാം ഡാർക്ക് റൂമിലാണ്. ഇത് നമുക്ക് പാത്രങ്ങളിലൊക്കെ ആക്കി വെച്ചിരിക്കുന്നു. ലാസ്റ്റിലെല്ലാം ഇതിന്റെ എല്ലാ ഗുണഗണങ്ങളും ഒത്തിണങ്ങി വരുന്നത് ഭരണിയിലാണ്. ഇതും ഭരണിയിലാണ്, എല്ലാം ഭരണിക്കകത്താണ്.
ഓക്കെ, അത്രത്തോളം അതീവ സേഫ് ആയിട്ട്
അതീവ സേഫ്റ്റി ആയിട്ടാണ് നമ്മളിതിവിടെ വെച്ചിരിക്കുന്നത്. എല്ലാം സേഫ്റ്റി ആയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്.
ഓക്കെ
ഒരു എങ്ങനെ മൂടിക്കെട്ടി വേണം ഇത് വെക്കാൻ, അങ്ങനെ ആയെങ്കിൽ മാത്രമേ ഇതിരുന്ന് ഇതിന്റെ ലെവലിലായി വരുവുള്ളൂ. ഇതിന്റെ ലെവലേ വരണമല്ലോ, അതിങ്ങനെ ആയെങ്കിൽ മാത്രമേ വരുവുള്ളൂ.
ഓക്കെ.
അതാണ് നമ്മളിതിങ്ങനെ വെച്ചിരിക്കുന്നത്.
അപ്പൊ ഈ ജ്യൂസ് തേടിയാണ് ഈ നാട്ടുകാർ ഫുള്ളും ഇങ്ങനെ വരുന്നത്.
ഈ ജ്യൂസ് തേടിയാണ് ലോകരെല്ലാം വരുന്നത്.
അപ്പൊ നമുക്ക് ഈ ജ്യൂസിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇത് എന്തിനൊക്കെയുള്ള ജ്യൂസുകളാണ്?
നമുക്ക് 4 തരം ജ്യൂസാണുള്ളത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ വയറ്റിൽ ശരിയായ രീതിയിൽ ദഹനം ക്ലിയർ അല്ലാതെ വരുമ്പോഴാണ് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ആ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 1-ാം നമ്പർ ജ്യൂസ്. അതിനെ പൊതിനേഞ്ചി ഇട്ടിട്ടുണ്ട് പേര്.
എന്തൊക്കെയാണ് ഈ ജ്യൂസ്?
ജ്യൂസിനകത്തിലെ കാര്യങ്ങൾ എല്ലാം ഒന്നും ഞാൻ പറയത്തില്ല, കുറച്ചൊക്കെ അടിച്ചിട്ടുണ്ട്.
പറയത്തില്ല. ആ ആ
ബാക്കി പിന്നെ നമ്മളെല്ലാ റിസൾട്ടും പറയാൻ പറ്റുകയില്ലല്ലോ.
പറ്റില്ല,
ഇത് എന്തുവാന്ന് ചോദിച്ചാൽ നമ്മുടെ ഇത് വയറ്റിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ദഹനം ക്ലിയർ ആകും.
ക്ലിയർ ആവും.
ദഹിക്കാതെ കിടക്കുന്ന എല്ലാ വസ്തുക്കളും വയറ്റിലെ ദഹിക്കും. അതോടൊപ്പം അസിഡിറ്റി, ഗ്യാസ്, നെഞ്ചരിച്ചിൽ, അങ്ങനെ ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ജ്യൂസ് ഒരു പരിഹാരമാണ്.
ഇതെങ്ങനെയാ കുടിക്കണ്ടേ
ഇത് രാവിലെയും വൈകിട്ടും ആഹാരത്തിന് ശേഷം 2.5 സ്പൂണ് കഴിക്കണം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ മനുഷ്യനെ ഞരമ്പുകളെല്ലാം, ഇത് കഴിച്ച് ദഹനമെല്ലാം ക്ലിയർ ആയി കഴിയുമ്പോൾ മനുഷ്യർ നമ്മുടെ ശരീരത്തിൽ കൂടെ ഓടുന്ന ഞരമ്പുകൾ വികസിക്കും. അതോടെ മസിൽസുകള്, പേശികള്, അസ്ഥിക്ക് ബലം കിട്ടും. ഇപ്പൊ ആൾക്കാർ പറയുന്നത് പുരുഷന്മാർക്കുള്ളതായ ചില ബലഹീനതയ്ക്ക് വരെയും ഈ 1-ാം നമ്പർ ജ്യൂസ് നല്ലതാണെന്ന് പലരും എന്നോട് പറഞ്ഞു.
പറയുന്നുണ്ട്.
പല ആൾക്കാരെന്നോട് പറഞ്ഞു, ഞങ്ങളും ഇത് കഴിക്കുന്നുണ്ട്, നമുക്കൊരു പനി പോലും ഇല്ല, ഒരു പനി പോലും നമുക്ക് വരാം.
ആ ഓക്കെ ഓക്കെ. എന്നുവെച്ചാ ഭയങ്കരമായിട്ടുള്ള ഒരു
ഇത് ന്യൂട്രീഷൻ ജ്യൂസാണ്. എല്ലാ ന്യൂട്രീഷൻസും ഇതിൽ അടങ്ങിയിട്ടുണ്ട്.
ആ
നമുക്ക് ഗവൺമെന്റിന്റെ ടെസ്റ്റ് റിസൾട്ടിൽ കിട്ടിയിട്ടുള്ള എല്ലാ ന്യൂട്രീഷൻസും ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ലൈസൻസ് ഉണ്ട്. എല്ലാ കാര്യങ്ങളും എന്തൊക്കെ എൻ്റെ അഡ്രസ്സും പേരും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഗവൺമെന്റിൻ്റെതായ രീതിയിലുള്ളതായ അവർ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാം അംഗീകാരമുള്ളതാണ്.
ഓക്കെ, അപ്പൊ ഇത് ഫുഡ് സേഫ്റ്റി അംഗീകരിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത്
ഇത് ജ്യൂസാണ്. ജ്യൂസ് ആയതുകൊണ്ട് ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് മാത്രം മതി, അത് നമുക്കുണ്ട്.
ആ ഓക്കെ, അപ്പൊ 100% നമുക്ക് ഫുഡ് സേഫ്റ്റി ലൈസൻസോട് കൂടിയ അംഗീകൃതമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്.
പിന്നെ അത് നമുക്ക് ആർക്കും കഴിക്കാം. അതെ അതെ, ആ
അതുകൊണ്ട് തന്നെ ഈ പ്രോഡക്റ്റ് മേടിക്കാനായിട്ടും ഈ പ്രോഡക്റ്റ് അയക്കും ഡെയിലി നല്ല തിരക്കിലാണല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിലാണ് ആളുകളൊക്കെ ഈ പ്രോഡക്റ്റ് മേടിച്ചുകൊണ്ട് പോണത്. രാവിലെ ആഹാരത്തിന് ശേഷവും വൈകുന്നേരം ആഹാരത്തിന് ശേഷവും നിങ്ങൾ 2.5 സ്പൂൺ വീതം നിങ്ങൾ കഴിച്ചു നോക്കൂ. ഒരുപക്ഷെ നിങ്ങളിൽ അധികമായി നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവറിനപ്പുറം നിങ്ങൾ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു ലേഡിയോ അല്ലെങ്കിൽ പുരുഷനോ ഒക്കെ ആയിട്ട് മാറും അല്ലേ? ഓക്കെ, ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ളൊരു ഇതാണ് പറയുന്നത്.
അതെ, ഓക്കെയാണ്.
ശരിക്കും ഇത് കഴിച്ചു കഴിയുമ്പോൾ അത്രത്തോളം എനിക്ക് തോന്നുന്നത് എത്ര വയസ്സാണ്?
ഞാനും പിന്നെ കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരിയായിട്ട് പെൻഷൻ പറ്റിയ ഒരാളാണ്.
ആണോ? ഈ പ്രായം
എനിക്ക് 64 വയസ്സുണ്ട് ഇപ്പോഴേ. ആ 64 വയസ്സ് കഴിഞ്ഞു.
64 എന്നാണോ 46 എന്നാണോ?
64 വയസ്സ് കഴിഞ്ഞ ആളാ. പക്ഷെ എങ്കിൽ തന്നെയും ഇന്ന് വരെയും ഇപ്പൊ ഈ ഒരു 10-20 വർഷത്തിനോടകം ഹോസ്പിറ്റലിൽ പോയിട്ടില്ല.
പോയിട്ടില്ല. അതായത് ഇങ്ങനെ ഈ ഫുഡ് തന്നെ.
ഇതേ വല്ലപ്പോഴും ഒരു സ്പൂണ് കഴിക്കും. അപ്പൊ എനർജിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ആരോഗ്യം.
ഇത് എത്ര വയസ്സ് മുതൽ കഴിക്കാൻ പറ്റും?
നമുക്ക് ഇത് പനിയൊക്കെ വിട്ടുമാറാൻ നിൽക്കുന്ന ആർക്കും പ്രായഭേദമന്യേ കഴിക്കാം.
കഴിക്കാൻ പറ്റും.
ഇച്ചിരി പനങ്കൽക്കണ്ട അത് പൊടിച്ചിട്ടാൽ മതി. എന്തെങ്കിലും പിന്നെ പനിയൊക്കെ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ തുള്ളിയെ എടുത്താൽ മതി, ഒരു തുള്ളി.
ആണോ? കൊച്ചു തുള്ളി എടുത്താൽ മതി. ഓക്കെ, കഴിക്കണ്ട.
അല്ലാതെ 2.5 സ്പൂണൊന്നും അവർ കഴിക്കണ്ട, ഡോസ് കുറച്ച് അവർ കഴിച്ചാൽ മതി.
അപ്പൊ കുഞ്ഞുങ്ങൾക്ക് ഡോസ്
ഇത് ആർക്കും കഴിക്കാമല്ല, ന്യൂട്രീഷൻസ് വേണം. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരുതരം ജ്യൂസാണിത്.
ജ്യൂസാണ്.
ന്യൂട്രീഷൻസ് ആണ്. പുതിന ഇഞ്ചി എന്നതിനിട്ട പേര് കേൾക്കുമ്പോൾ അറിയാമല്ലോ, അതിനകത്ത് പുതിന ഇഞ്ചി ഇങ്ങനെയുള്ള കാര്യങ്ങളാണെന്ന് അറിയാമല്ലോ.
17 ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇനി നെക്സ്റ്റ് എന്തുവാ?
ഫ്രൂട്ട്സ് ജ്യൂസ് 2-ാം നമ്പർ. ഇത് രക്തത്തിലെ നമ്മുടെ ശരീരത്തിൽ കൂടെ ഓടുന്ന രക്തത്തിലെ കൊഴുപ്പിന്റെ അളവിനെ കുറയ്ക്കുന്നതാണിത്. ഇത് ഈ കൊഴുപ്പ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണിത് കഴിച്ചു കഴിഞ്ഞാൽ കൊണ്ട്. അതെന്തും ആയിക്കോട്ടെ, എല്ലാം കുറയും.
കൊളസ്ട്രോൾ ഒക്കെ കുറയും.
കൊളസ്ട്രോള്, പ്രഷർ, പിന്നെ ആൾക്കാർ പറയുന്ന യൂറിക് ആസിഡ് കുറഞ്ഞു, ഫാറ്റി ലിവർ കുറഞ്ഞു, വെരിക്കോസ് കുറഞ്ഞു, പിന്നെ ഈ ഹെർണിയ കുറഞ്ഞു, ആൾക്കാർ കഴിച്ചവർ പറയുന്നതാ.
അതായത് എല്ലാ അസുഖങ്ങൾക്കും ഒരു പരിഹാരം.
അതാ ഈ കൊഴുപ്പുകൾ മാറി, കൊഴുപ്പൊക്കെ മാറിയപ്പോൾ ചിലപ്പോൾ കുറഞ്ഞതായിരിക്കാം.
അതെ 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 അതെ.
നമുക്കത് പ്രത്യേകം നമുക്കറിഞ്ഞുകൂടല്ലോ.
ഓക്കെ,
ഞാൻ ഡോക്ടറല്ല, ഞാനിത് എങ്ങനെയാന്ന് വെച്ചാൽ പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടി, പക്ഷെ ഞങ്ങളെല്ലാവരും കഴിക്കുന്നു, ഞങ്ങൾക്കൊരസുഖവും ഇല്ല. അതുകൊണ്ട് മറ്റുള്ളവരും ഇത് കഴിച്ചോട്ടെന്ന് വിചാരിച്ച് നമുക്ക് അത്രയ്ക്കുള്ള അറിവേ നമുക്കുള്ളൂ. ഡോക്ടർ അല്ലാത്തതുകൊണ്ട് ഈ പറഞ്ഞ പോലെ 1-ാം നമ്പർ കഴിച്ചപ്പോൾ വയറിന്റെ കേടുപാടുകൾ മാറി, എല്ലാം വയറ് സൂപ്പറായപ്പോൾ ബാക്കിയുള്ള ഓരോന്നും കഴിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ അസുഖങ്ങൾ മാറിയതാണ്.
അറിയതാണ്.
വെറുതെ ആരും പറയത്തില്ലല്ലോ, വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നുണ്ട് അവർ.
അതെ അതെ.
അവർ പറഞ്ഞ ഞങ്ങൾക്ക് വെച്ചിരുന്ന് കഴിക്കണമെന്നാണ് പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ ഇനി അടുത്ത ഇത് ഷുഗർ ഫ്രീ.
അതാണ് ഇതിന്റെ ഒരു ഗുണം. അടുത്തത് മൂന്നാമത്തെ ഷുഗർ ഫ്രീ എന്ന് പറയും. ഷുഗർ ഫ്രീ, മൂന്നാമത്തെ ഷുഗർ ഫ്രീ. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കുന്നതാ. ഷുഗർ പേഷ്യന്റിനൊക്കെ ഇത് കഴിക്കാം. അവർ ഗുളിക കഴിക്കുവാണെങ്കിൽ കഴിച്ചോട്ടെ, ഇൻസുലിൻ ആണെങ്കിൽ ഇൻസുലിൻ എടുത്തോട്ടെ. പക്ഷേ ഈ ജ്യൂസ് കൂടെ കഴിച്ചു കഴിയുമ്പോൾ അവർക്കൊരിക്കൽ പോലും കിഡ്നിക്ക് ഷുഗർ ബാധിക്കത്തില്ല. എനർജറ്റിക് ജ്യൂസാണിത്. എല്ലാ ന്യൂട്രീഷൻസും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അവരുടെ ക്ഷീണം മാറാനും പെരുപ്പ് മാറാനും പുളക്കം മാറാനും എല്ലാത്തിനും ഈ ജ്യൂസ് കൂടെ കഴിച്ചു കഴിയുമ്പോൾ അവർക്ക് എനർജി കിട്ടും.
ഓക്കെ, ഇനി നെക്സ്റ്റ്.
അതാണിത്. ഇത് നാലാമത്തേതിന് പ്രോസ്റ്റോൺ ന്യൂട്രീഷൻ ജ്യൂസ് എന്നാണ്. ഇത് ചില പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് കേടുപാടുകൾ വരും. അവർക്ക് തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെ അവർക്ക് മൂത്രം ഇങ്ങനെ പോകാം, അല്ലെങ്കിൽ അതിന് നീർവീക്കമൊക്കെ വരും.
ഓ
അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അതിനൊരുപാട് ആശ്വാസമാണ്. ആ മൂത്രം ലെവലേ പോകും. മൂത്രത്തിലെ ക്യാൻസർ ഉള്ള ഒരാളുടെ വരെ ക്യാൻസർ കുറഞ്ഞതാ, പെരുമ്പാവൂരുള്ളതാ.
പറഞ്ഞത്. ഓക്കെ
ഇത് മത്തങ്ങയാണ് ഇതിൻ്റെ അകത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അതാണ് ചെറിയ പച്ച കളർ ഇതിന് വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പം നമ്മൾ
പിന്നെ അതുപോലെ തന്നെ ഷുഗറിൻ്റേത് ശരിക്കും കയ്പാണ്. ഈ കയ്പ് ചെന്നെങ്കിൽ മാത്രമേ നമ്മുടെ ദേഹത്ത് കയറി കൂടിയിരിക്കുന്ന മധുരത്തെ പിന്തള്ളാൻ പറ്റുള്ളൂ.
കയ്പാണ്. അതെ, പറ്റുള്ളൂ.
അങ്ങനെയാണ് ഇതിന്റെ ഓരോന്നിന്റെയും ഗുണങ്ങൾ.
ഇത് ഇരുട്ട് മുറിയിൽ ദിവസങ്ങളോളം ഒരുപാട് ഹൈജീനിക്കായി സൂക്ഷിച്ചിരിക്കുന്ന ഈ സത്താണ്. ഇത് ദിവസങ്ങളോളം എടുക്കൂലേ ഇതിന്റെ സത്തിറങ്ങാൻ?
ഇത് ഭരണിയിലാണ് നമുക്കിത് വെച്ച് ഇതിന്റെ ഗുണഗണങ്ങളെല്ലാം ഒത്തിണങ്ങി വരുന്നത്. ഭരണിയിലാണ്. ഈ ഭരണി നമ്മളിത് ഭരണിയിൽ നിന്ന് എടുത്തിട്ട് വക നമ്മൾ എന്തോ ചെയ്യും, കോട്ടൺ തുണിക്കകത്ത് അരിക്കും. അരിച്ചതിന് ശേഷമേ നമ്മളിത് കഴിക്കാനെടുക്കത്തുള്ളൂ. പണ്ട് കാലത്തെ ആൾക്കാരൊക്കെ ഇത് പുകയത്ത് കെട്ടി തൂക്കിയിടുവാനും ചെയ്യുന്നേ. നമ്മളതല്ല, ഭരണിക്കകത്ത് വെച്ചിട്ടിങ്ങനെ, അന്ന് ഭരണിയൊന്നും ഇത്ര ഇല്ലായിരുന്നല്ലോ. അപ്പൊ അതുപോലെ വിലയുള്ള ഭരണിയൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ കോട്ടൺ തുണിക്കകത്ത് അരിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. കണ്ടില്ലേ, ഭരണി കണ്ടില്ലേ ഇരിക്കുന്നത്. ഒരു കേടും ഉണ്ടാകുന്നതല്ല, ഒരു കേടും ഉണ്ടാകത്തുമില്ല ഇതിന്. എത്ര നാൾ വേണേലും ഇരിക്കാം. പക്ഷെ എന്തായാലും എല്ലാം ഭരണിക്കകത്താണ് ഗുണം. ഇതിന്റെ ഗുണങ്ങള് ഭരണിക്കകത്താണ്. ഞാൻ തന്നെ ആദ്യം കഴിച്ച് കാണിക്കാം. ഞാൻ കഴിക്കുന്നതാണ്, ഞാൻ തന്നെ കഴിച്ച് കാണിക്കാം. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും കഴിക്കാം.
കൊള്ളാം. പെട്ടെന്ന് എന്തായാലും ഒരു മരുന്നുണ്ടാക്കൽ പ്രക്രിയ പൊട്ടിമുളച്ചതല്ല അല്ലേ?
അതെ,
ഇതിന് എത്രയെങ്കിലും വർഷത്തെ പാരമ്പര്യമോ പഴക്കമോ അല്ലെങ്കിൽ അറിവോ എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങൾക്ക് ഒരു ഫാർമസി ഉണ്ടായിരുന്നു. 30 വർഷം ഞങ്ങൾ അത് ഓടിച്ചു.
എത്ര വർഷം?
മുടി വളരുന്ന എണ്ണയായിരുന്നു നമുക്ക് ആദ്യം. അത് ഏറ്റവും നല്ല എണ്ണയാണ്.
തിരുപ്പനൊന്നും അല്ലല്ലോ.
ഒന്നുമല്ല, തലമുടി തന്നെയാണ്. എല്ലാം തലമുടിയാണ്.
തിരുപ്പനല്ല.
തിരുപ്പതി നമ്മുടെ വലിച്ചോ വലിച്ചോ വലിച്ചോ, എത്ര വേണേലും വലിച്ചു വലിച്ചോ വലിച്ചോ.
ഒന്ന് വലിക്കട്ടെ? അയ്യോ വേണ്ട, തിരുപ്പനല്ല.
ഒരു മുടി ഒറ്റ ഒരു തിരുപ്പന്റെ പരിപാടി നമുക്ക് വേണ്ടല്ലോ. നമുക്ക് കറുപ്പുണ്ട് മുടിക്ക്. അത് നമ്മൾ അന്ന് തൊട്ടേ ചെയ്യുന്നതാ. അത് മുടി വളരുന്നതിനെക്കാട്ടിലുപരി കഫക്കെട്ട് മാറും മനുഷ്യന്റെ.
ഓക്കെ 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 ഓക്കെ.
ഒരു ടോണിക്കാണ്, ഹെയർ ടോണാണ് അത്.
അപ്പൊ ഓക്കെ ഓക്കെ. ആ
അത് GMP certificate വരെ കിട്ടിയതാ.
കിട്ടിയതാണ്.
പക്ഷേ ഒരു ഡോക്ടറുണ്ട്, അതാണ് ഈ കിടക്കുന്ന ഈ ബിൽഡിങ്.
അതായത് പഴക്കമുള്ള 30 വർഷത്തോളം പഴക്കമുള്ള ഇവിടെ മരുന്ന് നിർമ്മിക്കുമായിരുന്നു.
അതെ അതെ, ബിൽഡിങ് പഴക്കമുള്ളതാണ്. ഉണ്ടായിരുന്നു, ഡോക്ടർ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
ഡോക്ടർ മരിച്ചു പോയപ്പോ പിന്നെ നമ്മൾ അതങ്ങ് വേണ്ടാന്ന് വെച്ചു.
ആ വേണ്ടാന്ന് വെച്ചതാ.
ഇപ്പോഴും പക്ഷെ അന്നെടുത്ത ആൾക്കാർ ഇപ്പോഴും എന്നോട് ആ എണ്ണ ചോദിക്കുന്നുണ്ട്.
കണ്ടോ, ഇതില് മോഡലായിട്ട് നിൽക്കുന്നത് അമ്മ തന്നെയാണ്.
എന്റെ തലമുടി തന്നെ, എനിക്ക് അതുപോലെ തലമുടി ഉണ്ട്. ഇത് ഒരു 20-25 വർഷത്തിന് മുമ്പ് എടുത്തതാ.
ഓക്കെ
പിന്നെ ഗുഡ് മാനുഫാക്ചറിങ് പ്രൊഡക്റ്റിന്റെ GMP certificate ഒക്കെ കിട്ടിയതാ.
ഓക്കെ.
നമ്മളിത് പുരട്ടുന്നുണ്ട് ഉള്ളത് കൊണ്ട് മുടി പൊഴിയത്തില്ല. ഇപ്പോഴും കണ്ടില്ലയോ, മുടി കണ്ടില്ലയോ? ഈ മുടി കൂടുതൽ ഇനിയും വേണോ ഈ കിളവിക്ക്? നമുക്കിത് ഇതൊക്കെ നമുക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളൂ.
അപ്പൊ ഇതിനകത്ത് താരനും മുടി കൊഴിച്ചിലും മുടി വളരും
ആ താരം പോകും, മുടി പൊഴിച്ചിലും മാറും. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും മെയിനായിട്ട് കഫക്കെട്ട് നമ്മുടെ പോകും.
പോകും.
ഈ കഫക്കെട്ട് ഞങ്ങള് നമ്മുടെ സാധനം എന്താന്ന് ചോദിച്ചാൽ വേരിലാണ് വളം വെച്ചത്. വയറ്റിൻ്റേതെന്ന് പറഞ്ഞാൽ പൊതിനേഞ്ചി, അത് ആ വയറിന്റെ അസുഖങ്ങൾ മാറുന്നതോടുകൂടിയാണ് ബാക്കിയുള്ളതെല്ലാം മാറുന്നത്. അതാണ് വേരിൽ വളം വെക്കുക എന്ന് പറഞ്ഞത്. ഇതും കഫക്കെട്ടിൽ നിന്നാണ് ഈ കൂടുതൽ അസുഖങ്ങളും തലയ്ക്കും ഉണ്ടാകുന്നത്. ഇത് പുരട്ടി കഴിയുമ്പോൾ കഫം മാറും, അതോടൊപ്പം മുടി പൊഴിച്ചിൽ നിൽക്കും, താരം പോവുക, എല്ലാം ചെയ്യും. തലയ്ക്ക് നല്ല കുളിർമ തരുന്ന ഒരു തരം പിന്നെ ഹെയർ ടോണാണിത്.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കിവിടെ വേറെ നമ്മുടെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, നമ്മുടെ മുടി വളരുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള എല്ലാ ചേരുവകളും ചേർത്തിട്ടുള്ള കിടിലൻ മരുന്നും ഇവിടെ ആവശ്യമുള്ളവർ ജയനമാമയുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്.
എവിടെ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ സർവീസിലൂടെ ഈ അമ്മ ഇത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ തന്നെ വേഗം കോൺടാക്ട് ചെയ്തു.